Admissions open from pre-K G to grade eight at K V M Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team, our dedicated facilitators bring expertise and passion to the classroom. twenty-four seven C C T V surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of twenty students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at K V M Public School. K V M College Road, Kokothamangalam P O, Cherthala.
സംസ്ഥാനത്തെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. സർക്കാർ ജീവനക്കാരോടും അധ്യാപകരോടും സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സെറ്റോയുടെ നേതൃത്വത്തിൽ പണിമുടക്കിയത്.
എവിടെ എവിടെ ലീവ് സറണ്ടർ? എവിടെ എവിടെ ലീവ് സറണ്ടർ? എവിടെ എവിടെ ലീവ് സറണ്ടർ? എവിടെ എവിടെ ലീവ് സറണ്ടർ?
സംസ്ഥാനത്ത് ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. ഏകീകൃത പൊതു സർവീസിലെ അപാകതകൾ പരിഹരിക്കുക, മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള സ്ഥലംമാറ്റങ്ങൾ ഒഴിവാക്കുക, ആറ് ഗഡു ഡി എ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക മുതലായ ആവശ്യങ്ങൾ ഉയർത്തി State Employees and Teachers Organisation അഥവാ സെറ്റോയുടെ നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക്. പണിമുടക്കിയ ജീവനക്കാരും അധ്യാപകരും വിവിധ സ്ഥലങ്ങളിൽ പ്രകടനം നടത്തി. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രകടനത്തിലും ധർണയിലും നിരവധി ജീവനക്കാരും അധ്യാപകരും അണിനിരന്നു.
എവിടെ യൂണിയൻകാരെ? യൂണിയൻകാരെ, വാലാട്ടികളെ, വാലാട്ടികളെ,
ചേർത്തലയിൽ നടന്ന പ്രകടനവും സമ്മേളനവും സെറ്റോ താലൂക്ക് ചെയർമാൻ കെ ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നവരെ, ഭരണക്കാരുടെ വാലാട്ടികളെ, ഭരണക്കാരുടെ വാലാട്ടികളെ, ഭരണക്കാരുടെ വാലാട്ടികളെ, ഭരണക്കാരുടെ വാലാട്ടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ സിവിൽ സർവീസ് തന്നെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കപ്പെടുന്ന ഒരു സമരത്തിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ആ സമര കാലഘട്ടത്തിലാണ് ഇന്ന് ഇവിടുത്തെ എൻ ജി ഒ യൂണിയനും പാരലൽ കൗൺസിൽ പോലെയുള്ള സർവീസ് സംഘ- സംഘടനകൾ ചേനക്കൃഷിയും വാഴക്കൃഷിയും അതുപോലെ തന്നെ കിഴങ്ങ് കൃഷിയുമായി പോയിരിക്കുന്നു. ശരിക്കും അവർക്ക് അർഹതപ്പെട്ട ജോലി ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കിഴങ്ങ് കൃഷി വളരെ പ്രധാന പ്രധാനപ്പെട്ട ജോലി തന്നെയാണ് ആ വിഭാഗത്തിന്. കാരണം ഇന്ന് അവർ എപ്പോഴും നിലനിൽക്കുന്നത് തന്നെ ഇതുപോലെ അവരുടെ യജമാന ഭക്തിയാൽ കിഴങ്ങന്മാരായി തീരുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൺവീനർ കെ ഡി അജിമോൻ അധ്യക്ഷനായി. E R Udayakumar, B Sreehari, Jose Abraham, P K Prasad എന്നിവർ സംസാരിച്ചു. പണിമുടക്കിനെ തുടർന്ന് സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. ആലപ്പുഴ കളക്ടറേറ്റിൽ ആകെയുള്ള നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരിൽ പത്ത് ശതമാനത്തിലും താഴെയായിരുന്നു ഹാജർ നില. ചേർത്തല താലൂക്കിലെ റവന്യൂ വിഭാഗത്തിലുള്ള നൂറ്റി എഴുപത്തി ഒൻപത് ജീവനക്കാരിൽ പത്ത് പേർ മാത്രമാണ് പണിമുടക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. ചേർത്തല നഗരസഭയിൽ ആകെയുള്ള തൊണ്ണൂറ്റിയേഴ് പേരിൽ പന്ത്രണ്ട് പേർ പണിമുടക്കിയെന്ന് മുനിസിപ്പൽ സെക്രട്ടറിയും അറിയിച്ചു. അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുത്തതിനാൽ എയ്ഡഡ് സ്കൂളുകളിലെ പ്രവർത്തനവും തടസ്സപ്പെട്ടു.